ജീവിത യാഥാർത്ഥ്യങ്ങളാണ് രാഷ്ട്രീയ നിലപാടുകൾ നിർണ്ണയിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ പൊട്ടിമുളയ്ക്കുന്ന കൂണ് പോലെയല്ല മനുഷ്യന്റെ രാഷ്ട്രീയ നിലപാടുകൾ. ജീവിതാനുഭവങ്ങൾ, തിരിച്ചറിവുകൾ, രാഷ്ട്രീയ നിലപാട്. ഇപ്പോ കർഷക സമരം എത്ര അടിച്ചമർത്താൻ നോക്കിയിട്ടും അവസാനിപ്പിക്കാൻ പറ്റാത്ത രൂപത്തിൽ തുടർച്ചയിൽ ഇങ്ങനെ വരികയല്ലേ? ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകൾക്കകത്ത് ഒതുക്കി നിർത്താൻ കഴിയാത്ത രൂപത്തിൽ കർഷകൻ അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിവ് തേടി സമരോജ്വലമായി പോർമുഖങ്ങളിലേക്ക് ഇരമ്പിയാർത്തു വരികയാണ്. അത് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നു, പഞ്ചാബിൽ നിന്ന് വരുന്നു, ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് അത് വരികയാണ്. ആ കർഷകന്റെ നിലപാടുകളെ എത്രമാത്രം രാഷ്ട്രീയമായി മാറ്റാൻ കഴിയും, അതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ വെല്ലുവിളികളുമുള്ളത്. തൊഴിലാളികളുടെ, പല മേഖലകൾക്കകത്തുള്ള വിദ്യാർത്ഥികളുടെ എല്ലാ സമരങ്ങളും വരികയല്ലേ? എല്ലാ തരത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ചിട്ടും പല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കകത്ത് ബിജെപിക്ക് തിരിച്ചടിയുണ്ടായി. ഇതെല്ലാം കണ്ടിട്ടാണ് തീർത്തും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഈ ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ മതനിരപേക്ഷ ശക്തികളാകെ ഒറ്റക്കെട്ടായി കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഡൽഹിയിലെ എല്ലാ പാർട്ടി ഈ 31-ാം തീയതി ശക്തമായിട്ടുള്ള റാലി നടത്താൻ, പ്രതിഷേധ റാലി നടത്താൻ തീരുമാനിച്ചു. എല്ലാ പാർട്ടികളും, ബിജെപിക്കെതിരെ നിൽക്കുന്ന ഇന്ത്യ എന്ന സംവിധാനത്തിന്റെ ഭാഗമായ പാർട്ടികൾ ഒന്നിച്ചു ചേർന്ന് പ്രതിഷേധത്തിന് നേതൃത്വം നൽകാൻ തീരുമാനിച്ചു. അപ്പൊ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റ് നോക്കിയപ്പോ അദ്ദേഹം ചോദിക്കുന്നത്, അവിടെ ചെയ്ത് എന്ത് ഇവിടെ ചെയ്യാത്തതെന്നാ? ഇത് കെജ്രിവാളിനെ ചെയ്തെന്ത് പിണറായിയും കൂടി അറസ്റ്റ് ചെയ്യാത്തതെന്നാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ഈ പ്രതിപക്ഷത്തിൽ ബിജെപിയെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന ധാരണയിൽ കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അയച്ചാൽ അവര് അവിടെ പോകുമ്പോ എവിടെ നിൽക്കും? അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത വാർത്തയറിഞ്ഞപ്പോ ഡൽഹിയിൽ ആദ്യം കെജ്രിവാളിന്റെ വസതിയിൽ എത്തിയ ആളുകൾ ഒരാൾ സന്ദീപ് ദീക്ഷിതാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ് എഎപി തമ്മിൽ ഏറ്റവും ശക്തമായ തർക്കം നിലനിന്നിരുന്ന ഒരു സംസ്ഥാനത്തും രാജ്യത്തെ ബിജെപി സർക്കാർ ഇത്തരത്തിൽ അന്വേഷണ ഏജൻസികളെ എങ്ങനെ ദുരുപയോഗപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ എല്ലാവരും ചേർന്ന് നിൽക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഇവിടെ ഇഡി ശരിക്കും പ്രവർത്തിച്ച് ഇവരൊക്കെ കൂടി അറസ്റ്റ് ചെയ്യണമായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഏത് പാർട്ടിയുടെ നേതാവാണ്?
കോൺഗ്രസിന്റെ നേതാവാണോ BJPയുടെ വക്താവാണോ? കോൺഗ്രസിന്റെ നേതാക്കന്മാർ എന്ന നിലയിൽ അഖിലേന്ത്യാ തലത്തിൽ പറയുന്ന കാര്യങ്ങളല്ല ഇവിടെ കേരളത്തിന്റെ കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം വരുന്ന വഴിക്കൊന്ന് കേട്ടു. അപ്പൊ അദ്ദേഹം പറയണ ഈ CPM വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. അവര് ഇപ്പൊ എവിടെ ഉള്ളത്? ഞങ്ങൾ അധികാരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആര്? അവര് കോൺഗ്രസ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് ഇന്ത്യയിലെ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ തന്നെ വിശ്വസിക്കും ഒറ്റയ്ക്ക്? നിങ്ങൾക്കൊരു കാലത്ത് 415 പാർലമെന്റ് അംഗങ്ങളുണ്ടായിരുന്നു ഇന്ത്യയിൽ. രാജീവ് ഗാന്ധിയിൽ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം തെരഞ്ഞെടുക്കപ്പെട്ടപ്പോ ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഏറ്റവും അധികം പിൻബലത്തോടുകൂടി നിങ്ങൾ അധികാരത്തിൽ വന്ന് 415. ജവഹർലാൽ നെഹ്റുവിനോട് അത്ര കിട്ടിയിട്ടില്ല, 360, 67, 72 മറ്റേ കിട്ടിയത്. ഇത് 415 സീറ്റോടുകൂടി രാജീവ് ഗാന്ധി വന്നു. നേരെ അടിയന്തരാവസ്ഥ കാലം വരെ നിങ്ങൾ മാത്രമാണ് ഭരിച്ചത്. ചെറിയൊരിടവേള, വീണ്ടും നിങ്ങൾ അധികാരത്തിലേക്ക് വന്നു. തുടർച്ചയായി ഇന്ത്യയിൽ അധികാരത്തിൽ, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും ഭരിച്ചിട്ടുള്ള ഒരു പാർട്ടി. ആ പാർട്ടി ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണ്ടേ പ്രതിപക്ഷ നേതാവ് അഭിപ്രായം പറയാൻ? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ എല്ലാവരുടെ മുൻപിലേക്ക് ഒരു പ്രശ്നം വന്നു. കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ് BJPയും കോൺഗ്രസും. ഇത് കഴിയുമ്പോ ആർക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റ് എന്നൊരു പ്രശ്നം വരും. പ്രസിഡന്റ് പ്രണബ് കുമാർ മുഖർജി പ്രധാനമന്ത്രിയായി ഗവൺമെന്റ് രൂപീകരിക്കാൻ ക്ഷണിക്കേണ്ടത് ഏറ്റവും കൂടുതൽ MP-മാരുള്ള പാർട്ടിയുടെ നേതാവ്. അപ്പോ ഏറ്റവും കൂടുതൽ പാർട്ടി MP-മാരുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറണം. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് എല്ലാവരും കോൺഗ്രസിനെ ജയിപ്പിക്കണം. ഇതായിരുന്നു കഴിഞ്ഞ തവണത്തെ പ്രചാരവേല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ആകേണ്ടയാൾ വയനാട്ടിൽ നിന്ന് മത്സരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആദ്യമായി വയനാട്ടിൽ നിന്ന്, അങ്കമാലി എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ട് വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി. ഒരു കാലം ഓർത്തോളണം, നരസിംഹറാവുവിന് മുൻപുള്ള ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്ത കോൺഗ്രസിന്റെ ജന്മഭൂമിക, കോൺഗ്രസിന് ഏറ്റവും കരുത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ആ സംസ്ഥാനത്ത് നിന്നുള്ള പാർലമെന്റ് സീറ്റിൽ നിന്നാൽ ജയിക്കില്ല എന്ന് സംശയമുള്ളത് കൊണ്ടാണ് അവിടെ നിന്ന് വിമാനം കയറി ഇവിടെ വന്ന് മത്സരിക്കുന്നത്. പക്ഷെ അതങ്ങനെ പെട്ടെന്ന് പിടികിട്ടില്ല.
അപ്പോ ആകെ ഒരു ഭയം, മതന്യൂനപക്ഷങ്ങൾ, മതനിരപേക്ഷവാദികൾ, BJPയെ പരാജയപ്പെടുത്താൻ കോൺഗ്രസിനെ കഴിയൂ, കോൺഗ്രസിന് ഒറ്റയ്ക്കേ കഴിയൂ, ഒറ്റയ്ക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടണം, പ്രധാനമന്ത്രി റെഡി. അങ്ങനെ കുറെ ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യാതിരുന്ന മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവരും മതനിരപേക്ഷവാദികളായവരിൽ ചിലരും കഴിഞ്ഞ തവണ ഇത്തവണയ്ക്ക് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ 19-1-ലേക്ക് വന്നത്. രാഷ്ട്രീയമല്ല, നമ്മളും 19 കോൺഗ്രസിന് ഇത്തവണ തന്നെ പറയില്ലേ, ഈ ഒരു അരത്തരിയല്ലേ നിങ്ങൾക്കുള്ളൂ എന്ന്, ഒരു തരി എന്നൊക്കെ പറയല്ലോ. കേരളത്തിൽ നിന്ന് ഒരു തരി പോലും കോൺഗ്രസിനെ ജയിപ്പിക്കാത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അധിക വിദൂര ഭൂതകാലത്തൊന്നുമല്ല, 2004 നിങ്ങൾ നോക്കിക്കോ. മരുന്നിന് മേമ്പൊടിക്ക് ലഡുവിന്റെ പുറത്ത് ചെറിപ്പഴം വയ്ക്കണ പോലെ ഒരു MP പോലും കോൺഗ്രസിന്റെ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നില്ല 2004. 18 ലീഗ്, 1 മൂവാറ്റുപുഴ PC Thomas, അതായിരുന്നു മറ്റത്. അപ്പൊ രാഷ്ട്രീയത്തിൽ ഇപ്പൊ കഴിഞ്ഞ തവണ ഇങ്ങനെ നടന്നു 19-1, അതുകൊണ്ട് ഇങ്ങനെ ആകുമോ എന്ന ആശങ്കകളൊന്നുമില്ല. രാഷ്ട്രീയത്തിൽ ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നത് പല ഘടകങ്ങളുമുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് വോട്ട് ചെയ്യുന്ന കാലത്തിന്റെ രാഷ്ട്രീയമാണ്. അന്ന് ഉരുണ്ടുകൂടുന്ന രാഷ്ട്രീയം. ആ രാഷ്ട്രീയം തിരിച്ചറിയുന്ന ജനങ്ങൾ നിലപാടുകളിലേക്ക് എത്തും. ആ നിലപാടുകൾ വോട്ടായി മാറും. വോട്ടായി മാറുമ്പോ പലതരത്തിലുള്ള ഫലങ്ങളിലേക്ക് അത് പ്രകട. അതുകൊണ്ടാണ് 19-1 വരും, 19 വരും, ചിലപ്പോ 14-8 വരും. ഇതൊക്കെ വരുന്നത് ഈ ഘട്ടത്തിലാണ്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ പോലെ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലോ, വലിയ ശക്തിയുള്ള പാർട്ടി, നിങ്ങൾ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളും ഭരിച്ച പാർട്ടിയാണ്. ഇപ്പോ നിങ്ങൾ എത്ര സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ട്? ഇപ്പൊ എത്ര സംസ്ഥാനമുണ്ട് കോൺഗ്രസ്? രണ്ടേകാലെന്ന് പറയാം അല്ലേ? 2 ദക്ഷിണേന്ത്യ, ഏതൊക്കെ? കർണാടകം, തെലങ്കാന, പിന്നൊന്ന് ഹിമാചൽ. ഹിമാചലിൽ നിന്ന് ആകെയുള്ള പാർലമെന്റ് അംഗങ്ങൾ 4 ആണ്. ഇത്രേ ഉള്ളൂ. ഖാർഗെ പ്രതിപക്ഷ നേതാവോ 2014 2019 60കൾക്ക് ശേഷമാണ് ഔദ്യോഗികമായ പ്രതിപക്ഷ പദവി വരുന്നത്. 52-ൽ AKG പ്രതിപക്ഷ നേതാവ് ഔദ്യോഗികമായ പദവിയില്ല. ഔദ്യോഗികമായ പദവി വന്നതിന് ശേഷം ഇന്ത്യയിൽ തുടർച്ചയായി 2 ലോകസഭയിൽ 10% സീറ്റ് നേടി പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ഉറപ്പിക്കാൻ പറ്റാത്ത പാർട്ടിയായി നിങ്ങൾ മാറി എന്നത് തിരിച്ചറിയണം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ അവിടെ നിന്ന് മുന്നേറണമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പക്ഷെ നിങ്ങളുടെ സ്ഥിതി ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇപ്പൊ BJP ആര് പരാജയപ്പെടുത്തും? എല്ലാവരും ചേർന്നാലേ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ. BJP വിരുദ്ധ പാർട്ടികൾ എല്ലാവരും ചേർന്നാൽ പകുതിയിലധികം 60% വോട്ടുണ്ടാകും. ആ ശക്തികളെ ആകെ ഏകോപിപ്പിക്കണം. അതിൽ നിങ്ങളാണോ ഏറ്റവും പ്രധാനപ്പെട്ടത്? ഇന്ത്യയിൽ ഏറ്റവും അധികം പാർലമെന്റ് അംഗങ്ങളെ സംഭാവന ചെയ്യുന്ന 5 സംസ്ഥാനങ്ങൾ നിങ്ങൾ നോക്കിക്കോളൂ. ഒന്ന് UP. ഉത്തരാഖണ്ഡായി വിഭജിച്ചെങ്കിലും UP തന്നെയാണ് ഇപ്പൊ ഏറ്റവും ഒന്നിൽ തന്നെ. 80 പാർലമെന്റ് അംഗങ്ങളുണ്ട്. അവിടെ നല്ല കരുത്തുണ്ടെങ്കിൽ വയനാട്ടിലേക്ക് തണുപ്പത്ത് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? അവിടെ കുടുംബത്തിന്റെ പേരുമായി ചേർന്ന് നിൽക്കുന്ന അമേഠിയും റായ്ബറേലിയും ഒക്കെയുള്ള UP അല്ലേ? റായ്ബറേലിയിൽ ഇപ്പോ സോണിയാഗാന്ധി, അമേഠിയിൽ BJP ആണ്. അവിടെ നിങ്ങളാണോ പ്രധാനപ്പെട്ട BJP വിരുദ്ധ പാർട്ടി? അല്ല, SP ആണ്. SP ആണ് പ്രധാനപ്പെട്ട പാർട്ടി. നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സബ് ജൂനിയർ പാർട്ണറാണ്. 2 മഹാരാഷ്ട്ര 48 നിങ്ങളാണോ? നിങ്ങളും കൂടിയാണ്. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ഒന്നാം സ്ഥാനത്തല്ല, നിങ്ങളും കൂടിയാണ്. ഞങ്ങളുമുണ്ട്, ചെറുതാണെങ്കിലും. ഞങ്ങളുടെ എണ്ണം നിങ്ങൾക്ക് പാർലമെന്റ് നിയമസഭയ്ക്കകത്ത് അങ്ങനെ അധികം ഞങ്ങളുടെ അത്ര ഉണ്ടോ എന്നൊക്കെ തോന്നുമായിരുന്നുവെങ്കിലും ഈ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ നിർണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സംഘടനകളെല്ലാം ചേർന്ന് നിൽക്കുന്നത് ഇടതുപക്ഷത്തോടൊപ്പമാണ്. പിന്നെ പശ്ചിമ ബംഗാൾ, അവിടെയും ഒരു കാലത്ത് ഇടതുപക്ഷം ശക്തമായിരുന്നു, ഇപ്പോൾ ദുർബലാവസ്ഥയിലാണ്. കോൺഗ്രസും ദുർബലാവസ്ഥയിലാണ്. അവിടെ തൃണമൂലുണ്ട്. കോൺഗ്രസ് BJPക്കെതിരെ തൃണമൂലും ഇടതുപക്ഷവും കോൺഗ്രസും ഇവരെല്ലാം ഉണ്ട്. നിങ്ങളല്ല ഒന്ന്. 40 ബീഹാർ മഹാസഖ്യത്തിൽ നിന്ന് നിതീഷ് കുമാർ പോയി. എന്നാൽ RJD ആണ് അവിടെ ഒന്ന്. നിങ്ങൾ അതിനകത്തൊരു ജൂനിയർ പാർട്ണർ മാത്രമാണ്. 5 തമിഴ്നാട് 39. അവിടെ നിങ്ങൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട് തമിഴ്നാട്ടിൽ ഞങ്ങളുടെ മുന്നണിയിൽ നിന്ന് ഞങ്ങളൊരു സീറ്റ്, ഇവര് അവിടെ DMKയുടെ പുറകെ നിന്നിട്ടാണ് അവിടെ CPIM ആ മുന്നണിയുടെ ഭാഗമാണ്. നിങ്ങളൊരു ജൂനിയർ പാർട്ണർ, ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു പാർട്ണർ. അപ്പൊ ഈ 5-ൽ നിങ്ങളല്ലല്ലോ പ്രധാനപ്പെട്ടത്. ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രൂപത്തിലുള്ള പാർട്ടി നിങ്ങളല്ലല്ലോ. നിങ്ങൾ 3 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു, ഞങ്ങൾ ഇപ്പോൾ ഒരു സംസ്ഥാനം ഭരിക്കുന്നു. ആം ആദ്മി പാർട്ടി 2 സംസ്ഥാനം ഭരിക്കുന്നുണ്ട്, തൃണമൂൽ ഒരു സംസ്ഥാനം ഭരിക്കുന്നുണ്ട്.
ബിജു ജനതാദൾ ഒരു സംസ്ഥാനം ഭരിക്കുന്നുണ്ട്. ഇങ്ങനെ പല പാർട്ടികൾ പല സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. നിങ്ങൾ പഴയ പ്രതാപത്തിന്റെ അടുത്ത് പോലുമില്ല. നിങ്ങളായിരുന്നു ഈ രാജ്യമാകെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലത്തെ പാർട്ടി. നിങ്ങൾ വല്ലാതെ ദുർബലമായിരിക്കുന്നു. അതുകൊണ്ട് BJPയെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്കൊറ്റയ്ക്കേ കഴിയൂ എന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രചാരവേല, കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം പോലും വിശ്വസിക്കുകയില്ല. ഞങ്ങൾ ചെറുതാണെങ്കിലും എന്താ ഞങ്ങളുടെ കരുത്ത്? ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ ഇട്ടാവട്ടത്തിനകത്ത് കിടന്നുകൊണ്ടുള്ള രാഷ്ട്രീയത്തെ മാത്രമല്ല ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഈ കാടിനെ ആകെ കാണുന്നു. അതിന്റെ ഓരോ ഫലങ്ങളിലും വ്യത്യാസങ്ങളെ കാണുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കുന്നു. നിങ്ങൾ കാട് കാണുന്നില്ല, നിങ്ങൾ മരം കാണുന്നില്ല, മരത്തിനകത്തെ ചെറിയൊരു കഷ്ണത്തെ മാത്രം കാണുന്നു. നിങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയ അധികാരത്തെ മാത്രം ലക്ഷ്യം വെച്ച് നിലപാടുകൾ സ്വീകരിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലുള്ള ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം രാത്രിയും പകലും പോലെ പ്രകടമാണ്. ഞങ്ങളുടെ സ്ഥായിയായ നിലപാടാണ്, അത് വർഗീയ വിരുദ്ധ നിലപാടാണ്. അപ്പോ പ്രതിപക്ഷ നേതാവ് പറയുന്നു, ഈ പിണറായി വിജയന് ഭയങ്കര പേടിയാണ്. ആർക്ക്? അതുകൊണ്ടാണ് ഇവിടെ ഈ നിലപാടുകളൊക്കെ സ്വീകരിക്കുന്നത്. ഇന്നത്തെ പത്രത്തിൽ വാർത്തയുണ്ട്, ഒട്ടും പേടിയില്ലാത്തതുകൊണ്ട് കോൺഗ്രസിന്റെ കുടുംബത്തിൽ നിന്നുള്ള കമ്പനി BJPക്ക് 170 കോടി രൂപ ബോണ്ട് കൊടുത്തിരിക്കുകയാണ്. വായിച്ചില്ലേ? വധേരയ്ക്ക് നല്ല ബന്ധമുള്ള DLF 170 കോടി കോൺഗ്രസിന്റെ തറവാട്ടിൽ നിന്ന് ബന്ധമുള്ള കമ്പനി. അവര് കാശില്ല എന്ന് രാഹുൽ ഗാന്ധിയുടെ വിലാപം കണ്ട്, ഞങ്ങൾക്ക് കാശില്ല, ആകെ പ്രശ്നമാണ്, ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ല എന്ന് വിലപിക്കുന്ന പാർട്ടിയുടെ മുഖം പ്രസിഡന്റ് ഇപ്പൊ അദ്ദേഹം അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നുള്ള കോൺഗ്രസിന്റെ പ്രതിനിധി നേതൃത്വം നൽകുന്ന കമ്പനി 170 കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് എടുത്തിട്ട് BJPക്ക് കൊടുത്തു കഴിഞ്ഞു എന്ന് കാണുമ്പോ എവിടെയാണ് ബന്ധം? ആർക്കാണ് ഭയം? കൊട്ടാരക്കരയിൽ ഞാൻ നോക്കുമ്പോ വിഷ്ണുനാഥിന്റെ ഒരു പ്രസംഗം, MLA, അദ്ദേഹം പറയാണ്, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി ക്യാൻറ്റീനിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ഒരു വാർത്ത വന്നു, അശോക് ചൗഹാൻ BJPയിലേക്ക് ചേർന്നു. മുഖ്യമന്ത്രിയായിരുന്നു മഹാരാഷ്ട്രയിലെ. അപ്പൊ ചെന്നിത്തല പറഞ്ഞു, അതിൽ അത്ഭുതമൊന്നുമില്ല, ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, ഒറ്റ കരച്ചിലാണ്, ജയിലിൽ കിടക്കാൻ ഇനി വയ്യ, പ്രായമൊക്കെയായി, അതുകൊണ്ട് ഞാൻ BJPയിലേക്ക് പോവാണ്. ഇതാണ് ധീരരുടെ പാർട്ടി. പ്രതിപക്ഷ നേതാവ് പറയുമ്പോ ധീരതയുടെ പാർട്ടി. അവരാണ് ഇവർ വരുമെന്നറിഞ്ഞിട്ട് നേരെ BJPയിലേക്ക് പോകുന്നത്.
ഞങ്ങളല്ല പറഞ്ഞത്. അപ്പൊ രാഹുൽ ഗാന്ധി 2 ദിവസം മുമ്പ് പറഞ്ഞു, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയ ഒരു പ്രമുഖൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിനി ജയിലിൽ കിടക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ BJPയിലേക്ക് പോകുന്നു. രാഹുൽ ഗാന്ധി പറയാണ്, ഇതാ പാർട്ടി. ഇവിടുന്ന് BJPയെ മാറ്റാൻ നിങ്ങൾ കോൺഗ്രസിനെ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ചാൽ ഡൽഹിയിലേക്ക് ചെല്ലുന്ന ആളുകൾ എവിടെ നിൽക്കുമെന്ന് ആരുറപ്പ് പറയും? ഉറപ്പ് പറയാനൊരു കമ്മിറ്റി ഉണ്ടാക്കി കോൺഗ്രസ്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പൊ BJPയിലാണ്. ആലോചിച്ചൊരു പാർട്ടിയുടെ സ്ഥിതി. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഒഴുക്ക് തടയാൻ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റി 5 അംഗ കമ്മിറ്റി. എന്നിട്ട് അവർ നോക്കി എല്ലാം DNA ടെസ്റ്റൊക്കെ നടത്തി ഒരു കുഴപ്പമില്ല എന്ന് കണ്ടെത്തി 5 പേരെ പ്രത്യേകം ചുമതലപ്പെടുത്തിയപ്പോൾ ചെയർമാനും ഭാര്യയും ഇപ്പൊ BJPയിലാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് എടുക്കാൻ കരുതാം. കേരളം പോട്ട് വരില്ല, നമ്മളും UDF ആണല്ലോ. മധ്യപ്രദേശ് നിങ്ങൾ നോക്കിയേ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ക്ഷീണം മാറാൻ ഒന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാകാൻ സ്ഥാനാർത്ഥിയായി അവിടെ നയിച്ച ആള് എവിടെ എന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. ഇന്ന് BJP ചേരോ, അച്ഛൻ ചേരോ, അച്ഛനും മകനും ചേരോ, അതോ മകൻ മാത്രം ചേരോ? 3 ചോദ്യം. ഒബ്ജക്റ്റീവ് ടൈപ്പാണ്. പിറ്റേ ദിവസം പത്രങ്ങളിൽ അച്ഛൻ കമൽനാഥ്, മകൻ അച്ഛൻ ഒറ്റയ്ക്ക് പോവോ? ഇല്ല. അച്ഛനും മകനും പോവോ? അതോ മകൻ മാത്രം പോവോ? അപ്പൊ മറ്റൊരു പറഞ്ഞു അവസാനത്തെ ടിക്ക് ചെയ്യാന്ന് പറഞ്ഞു. മറ്റത് ഔട്ട്ഡേറ്റഡ് ആയി, എക്സ്പയറി ഡേറ്റ് പോയി. മകൻ വേണേ ഇങ്ങോട്ട് വന്നോട്ടെ ഒറ്റയ്ക്ക്. അപ്പൊ ഒരു അച്ഛൻ പറഞ്ഞു, മോനെ പോലെ എന്റെ കാര്യം പ്രശ്നത്തിലായി പോകും. അപ്പോ ഇന്ന് ആലോചിച്ച് നോക്കി ഒരു പാർട്ടിയുടെ അവസ്ഥ. എന്നിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ഇടതുപക്ഷത്തിനെതിരെ ഇങ്ങനെ പറയാൻ അസാധാരണമായ ധൈര്യം വേണം. ഒരു മുന്നണിയെ ഒരു സംസ്ഥാനത്ത് നയിച്ച ഒരു പാർട്ടി ജയിച്ചാൽ മുഖ്യമന്ത്രിയാകുമെന്ന് അവർ പ്രഖ്യാപിച്ച ഒരാൾ, അങ്ങനെ ഒരാൾ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ് BJP ജയിച്ചപ്പോ ചൂടാറും മുമ്പ് ഞാൻ അപ്പുറത്തേക്ക് വരാം എന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോകുമ്പോ അയാൾ പോകില്ല എന്നുറപ്പിച്ചു പറയാൻ ഒരു നേതൃത്വത്തിന് ധൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയ കോൺഗ്രസിന്റെ ഭീരുത്വത്തെയല്ലേ നിങ്ങൾ കാണേണ്ടത്. എന്നിട്ട് കേരളത്തിൽ പിണറായിക്കാണ് ഭീരുത്വം. ഇതൊക്കെ എത്രയോ വഴികൾ കടന്നു വന്നതല്ലേ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ഏജൻസികളും വട്ടമിട്ട് പറഞ്ഞില്ലേ? ഇത് പ്രസംഗിക്കുമ്പോൾ പറയുന്നതല്ല മുഖ്യമന്ത്രി. അതുകൊണ്ട് ഒന്നും കിട്ടാത്തതുകൊണ്ടാണ്. എന്തെങ്കിലും കിട്ടിയ എന്തായിരിക്കും? ഇനിയിപ്പോ ആര് എവിടെ പോകുമെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ?
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നിന്ന് BJPയെ മാറ്റാൻ, അല്ലെ ഡൽഹിയിൽ നിന്ന് BJPയെ മാറ്റാൻ, കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുത്ത് കോൺഗ്രസിലേക്ക് വിടുന്ന ആളുകൾ എവിടെ നിൽക്കുമെന്ന് ആരുറപ്പ് പറയും? ഇപ്പൊ മൂന്ന് മുഖ്യമന്ത്രിമാരും പോയി. ശങ്കറിന്റെ മോൻ നേരത്തെ പോയി, ആന്റണിയുടെ മോൻ പോയി. ആന്റണി ഒന്നും പറഞ്ഞില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ ഒരു മര്യാദ കാരണം ആന്റണി ഒന്ന് വിതുമ്പി. ആ വൈകാരികതയിൽ രാഷ്ട്രീയം എല്ലാം പോയി. പിന്നെ അമ്മ വഴി പറഞ്ഞു കൊടുത്തു, പോയി തിരിഞ്ഞു ഓടി. അത് പിന്നെ ആ വഴിക്ക് അങ്ങോട്ട് BJPയിലേക്ക് പോയി. അങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റാൻ മൊത്തം മണിപ്പൂരിലുള്ള സാഹചര്യം സൃഷ്ടിച്ചോടത്തേക്ക് പോയെന്ന് കൂടിയുള്ള കൗതുകം കൂടി കണ്ടോളണം. ഇപ്പോ പത്മജയും പോയി. AICC member, ലോകസഭയിൽ സ്ഥാനാർത്ഥിയായിരുന്നു, നിയമസഭയിലേക്ക് 2 തവണ മത്സരിച്ചു. കരുണാകരന്റെ പുത്രി, രാഷ്ട്രീയം നന്നായി കണ്ടു വളർന്നയാൾ. BJP ചേർന്ന് സ്വീകരണം തിരുവനന്തപുരത്ത് ഏറ്റുവാങ്ങിയിട്ട് അവർ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, കോൺഗ്രസും BJPയും തമ്മിൽ ആശയത്തിൽ ഒരു വ്യത്യാസവുമില്ല. സാധാരണ ഇപ്പൊ നമ്മൾ വീട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്നൊരു അസ്വസ്ഥത 3-4 ദിവസത്തേക്ക് വരും. ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി വേറെ വീട്ടിലേക്ക് പോയി, അപ്പൊ ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവും. അങ്ങോട്ട് തിരിയുമ്പോൾ വാതിൽ ഇവിടെയാണോ, അടുക്കള അപ്പുറത്താണോ, പടിഞ്ഞാറ് വശത്താണോ, കിഴക്ക് വശത്താണോ, ടോയ്ലറ്റ് ബെഡ്റൂമിന്റെ ഏത് വശത്താണ്, ഒരു സംശയം ഉണ്ടോ? ഇതൊന്നുമില്ല. അതേപോലെ തന്നെ എവിടെയാണോ കോൺഗ്രസിന്റെ അടുക്കള അതേപോലെ തന്നെ, എവിടെയാണ് ടോയ്ലറ്റ് അതേപോലെ തന്നെ, ആ ജനലിന്റെ കളറിൽ പോലും ഒരു വ്യത്യാസമില്ല. ഇതാണ് അതിന്റെ കാരണം. കേരളത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്ത ഇതേവരെയുള്ള രാഷ്ട്രീയം ഇടതുപക്ഷ വിരുദ്ധത മാത്രമാണ്. നിങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി കോൺഗ്രസിന്റെ എല്ലാ പ്രസ്താവനകളും നോക്കിക്കോളൂ. BJP വിരുദ്ധതയുടെ, വർഗീയ വിരുദ്ധതയുടെ ഏതെങ്കിലും രാഷ്ട്രീയം നിങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾക്കൊറ്റ അജണ്ടയുള്ളൂ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത. UDF എന്ന മുന്നണിയുടെ നിലനിൽപ്പ് ഇടതുപക്ഷ വിരുദ്ധതയിലാണ്. ആ ഇടതുപക്ഷ വിരുദ്ധതയുടെ ഭാഗമായി നിങ്ങൾ വളർത്തിയെടുത്ത ഒരു ആശയമുണ്ട്. ആ ആശയം BJPയുടെ ആശയം തന്നെയാണ്. അതുകൊണ്ടാണ് പത്മജയ്ക്ക് ഒരു ആശയക്കുഴപ്പവുമില്ലാതെ പോയത്. ഇത് പത്മജയുടെ മാത്രം പ്രശ്നമല്ല. K Sudhakaran പറഞ്ഞില്ലേ, എനിക്ക് തോന്നിയാൽ BJP പോവാ. What is wrong with ഇംഗ്ലീഷിലും കയറി, ഡൽഹി പോണ ഇംഗ്ലീഷും വേണം, അതുകൂടി കയറി ചോദിച്ചു. എന്തായാലും പ്രശ്നം എന്താ? എനിക്ക് തോന്നിയാൽ BJP പോകും, എനിക്ക് തോന്നിയാൽ BJPയിലേക്ക് പോകും എന്ന ഒരു മതനിരപേക്ഷവാദിയായ ഒരാൾ കേരളം പോലെ സംസ്ഥാനത്ത് പറയുമോ? അപ്പോൾ കോൺഗ്രസിന്റെ അധ്യക്ഷൻ തന്നെ പറയുന്നു, പറഞ്ഞു കഴിഞ്ഞപ്പോ ഡൽഹിയിലുള്ള ഇവിടുന്ന് എല്ലാവരും കൂടി പറഞ്ഞു, ഇനി ആരെയും നോക്കണ്ട, ഇയാളെ തന്നെ പ്രസിഡന്റ് ആക്കിയാൽ മതി. അപ്പൊ KPCC പ്രസിഡന്റാക്കി. ഇത് ആവണേന് മുമ്പ് അത് പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? അപ്പൊ എല്ലാവരും കൂടി അതുവരെ തർക്കത്തിലായിരുന്നു. ഈ പ്രസ്താവന കേട്ടപ്പോ എല്ലാവർക്കും നല്ല ധൈര്യം, ഇതാണ് നമുക്ക് വേണ്ട ഒരു പ്രസിഡന്റ്, എപ്പോ വേണമെങ്കിലും BJPയിലേക്ക് പോവാം. അപ്പോ ചരിത്രം പിന്നെ മനസ്സിലായത് മൂന്നാല് ശാഖകൾക്ക് സംരക്ഷണം കൊടുത്ത ആളാണ്. അപ്പൊ പിന്നെ നേരത്തെ ആക്കേണ്ടതായിരുന്നു KPCC, ഇത്തിരി വൈകിപ്പോയി.